ഇവര് നമ്മുടെ നാട്ടുകാരാണ്.
അതെ അതെ,
സിജുക്കുട്ടനെ കാണാൻ വേണ്ടി വന്നാണ്. സിജുവിന്റെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നവരാണ്.
ദിവസവും ഷിജുക്കുട്ടിന്റെ വീഡിയോ കാണാറുണ്ട്.
ഇവര് ഷാർജയിലാണ്.
ആ ഉം.
ഇവരുടെ അനിയന്റെ മക്കളും പെങ്ങളുടെ മക്കളൊക്കെയാണ്.
ഉം. എരുമ
ഇവിടെ എല്ലാവരും
ആ, എരുമേലി തന്നെയാണ്.
എരുമൂരല്ലേ? ഉം, ഉം.
എരുമേലി തന്നെ വീടൊക്കെ.
ആ.
ഇപ്പൊ എത്രയുണ്ട് ലീവൊക്കെ?
ലീവിന്റെ ഒരാഴ്ച ഉള്ളൂ.
ഒരാഴ്ചയുള്ളൂ പോകാറായപ്പോ.
ആ ആ ആ ഷിജുക്കുട്ടൻ ഫാൻസ് ആണ് എല്ലാവരും.
ഫാൻസാണ്. ഏ
ആ, അതെ അതെ.
എല്ലാവരും ഷിജുക്കുട്ടന്റെ ഫാൻസ് ആണ്. ഇവളാണ് വലിയ ഫാൻ. പക്ഷെ ഇവളിപ്പോ സംസാരിക്കുന്നില്ല.
ആ ആ
ഇവള് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ വന്നതാണ് അല്ലേ?
ആ ആ ആ അവളാണ്.
ചിജിക്കുട്ട എനിക്ക് ഒരു ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക്, കൊടുക്ക് കൊടുക്ക്.
ചിജിക്കുട്ട എനിക്ക് ആ ആ ആ ആ കൊടുക്ക്. ആ ഐ.
ആ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്ക് ഷിജുക്കുട്ടി. ആ
ഈ കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഇവനെ.
അതെ അതെ.
സിജുവിന്റെ വീഡിയോകൾ കുട്ടികളാണ് അധികം കാണുക.
ആ ആ അതെ അതെ.
കുട്ടികൾ, അമ്മമാര് ഒക്കെയാണ് അധികം കാണുന്നത്. അവർക്കാണ് ഒഴിവും.
എനിക്ക് ഷിജിക്കുട്ടനെ ഇഷ്ടമാണ്. ഏ ഷിജിക്കുട്ടനെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്
ഇവിടെ വാ. ഏ വാ, ചോദിക്കട്ടെ.
ഫിനോ.
ഏ വാമാ.
ഞാൻ ഞാൻ സംസാരിക്കാൻ പറഞ്ഞില്ലേ, സംസാരിക്കും പറഞ്ഞിട്ട് വന്നാണ് അവിടെ.
ആ അതെ, വാ, ഇവിടെ വാ. ഷിജിക്കുട്ട ആരെ കാണാൻ വന്നത്? ഷിജിക്കുട്ടൻ ആരെ കാണാൻ വന്ന? പറ. ആ വാ വാ,
ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഫിനോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ ഫിനോ.
ഇവിടെ വാ. ആ ഇനി ഷിജിക്കുട്ടനിക്ക് വേണ്ടി ഒരു പാട്ട് പാട്.
ആ പാട്,
മക്ക മണ്ണിലെ നിധി ത്വാഹരായ നബി, മർത്തബ മഹോനദി രാജസൈദി.
നല്ല പാട്ട് പാട്. ആ അത് പോട്ട് ഫിനോ.
ആ മക്ക നിധി ത്വാഹരായ നബി, മർത്തബ മഹോനദി രാജസൈദി.
മണ്ണിലെ നിധി.
നിലാവ് പൂത്തതോ തങ്കസന്നിധി, നിതാത്ത സ്നേഹമായി ക്രിസ്തുയർപ്പതി.
ഇനി ഫിനോട് പാടണ്ടേ?
ആ
ഹായ്, സൂപ്പർ സൂപ്പർ.
ഇനി ഇനി കായ്
ആ നോക്ക്, എന്ത് സ്നേഹ ഷിജിക്കുട്ടന് വേണ്ടി ഒരു പാട്ടൊക്കെ പാടിക്കൊടുത്തു.
പാടി പാടി പാട് പാട്. നാലുപേരും ആ പാടുന്നത് ഒരു ഒരു നാലുപേരും പാട്ട് പാടിയിട്ട്
ആ ആ ശരി ശരി, അവനൊക്കെ പാടും.
ആ ആ ആ
ആ പാടിക്കാം.
ആ ഷിജിക്കുട്ടന് സ്നേഹം ഉണ്ടെങ്കിൽ പാട്ട് പാടും.
പാട് പാട്.
പാട് പാട്.
ആ
അകസമാൽ വാഴ്ത്തുന്ന സകല ജമാൽ തോൽക്കുന്ന അരശനിലും കാണാത്ത പ്രഭയൊളി നൂറ് എന്റെ കൽബകമിൽ വാഴുന്ന മുത്തുറസൂലേ. ബദറൊളി പോൽ പൂമുത്ത് മഹിറഴകാം സീനത്ത് മഹിതനബി ചാരത്തൊന്നണയുവതെന്ന നിത്യസ്വലാത്തിൽ ഞാനാനന്ദം നുകരണമെന്ന.
സൂപ്പറായി പാടിയല്ലോ.
ഹായ്, സൂപ്പർ Super super. മദ്രസയിലൊക്കെ പാട്ടുണ്ടായിരുന്നു.
ആ മദർസയിലെ ആ പിന്നെ ആ അവനാ തന്നെ പാടിയിട്ടുള്ളത്.
പാടിയാ? ഈ പാട്ടാ പാടിയത്? നന്നായിട്ടുണ്ട്. അവനാ ആ നല്ല പാട്ട്, സൂപ്പർ ആയിട്ടുണ്ട്. ഷിജിക്കുട്ടന് നല്ല സ്നേഹമുണ്ട്. ഒരു പാട്ട് പാടാൻ അപ്പൊ പെട്ടെന്നൊക്കെ പാടി അല്ലേ?
മദർസയിലെ അന്ന് വരുന്നവരെ കേട്ടുള്ളൂ.
ഒന്നുകൂടി പാടിക്കൊടുക്കേ. ഏ ഷിജി തലയാട്ട് നോക്കാം നമുക്ക്.
ആ പാട്.
ആ കാക്കേ. ആ
കാക്കേ കാക്കേ കൂടവിടെ
കാക്കേ കാക്കേ കൂടവിടെ കൂട്ടിനകത്തൊരു
ഉം ഒരു കുഞ്ഞുണ്ട്.
കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ,
ഉം
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ
കുഞ്ഞിന് തീറ്റ കൊടുക്കാൻ ഷിജുക്കുട്ടനും പാടുന്നുണ്ട് ഷിജുക്കുട്ടനും കൂടെ പാടുന്നുണ്ട്.
ആ അത് അവന് അവന്റെ വായിന്ന് പാട്ട് പാടുകയാണ്.
അതെ അതെ.
കണ്ട, അവന്റെ പാട്ടാണിത്, അവന്റെ പാട്ടാണ്.
ആ ആ
ഞാൻ പാട്ട് പാട്.
പാട് പാട്.
ശരി, പാട്, കാക്ക കാക്ക പാട്. അല്ല, വരുമ്പോ ഇങ്ങനെ വായിന്ന് വരുന്നുണ്ടോ?
ആ അതെ അതെ, അവനെ കൊണ്ടാണ് അവൻ പാടുകയാണ്. ആ അവന്റെ പാട്ട് തുടങ്ങി, ചിറ്റിക്കുട്ടന്റെ പാട്ട് തുടങ്ങി. ഉം കണ്ടില്ലേ, നിങ്ങൾ പാട്ട് പാടുമ്പോ അവനിക്ക് ഇഷ്ടം കണ്ടില്ലേ? അവനും പാട്ട് പാടാൻ ശ്രമിക്കണ കണ്ടോ?
ആ ആ
ആ ആ പാടിക്കോ പാടിക്കോ പാടിക്കോ.
പാടുന്നുണ്ട് പാടുന്നുണ്ട്.
ആ പാട്ട് പാട്.
ശരി, പാട്. ആ
ആ ആ ആ മൈക്കവിടെ.
ആ
ആ പാട്ട് പാട് ശരി, പാട്ട് പാട്.
മൈക്കൊന്നും
നിങ്ങളുടെ കൂടെ വരാനാണ് അവനിക്ക്. ഉം ശിജിക്കുട്ടനെ കൂടെ പോണോ? ഏ
ഷിജുക്കുട്ടൻ നമുക്ക് പോവാം, ടാറ്റ പോവല്ലേ?
പോണോ ഷിജുവിന് കൂടെ?
ആ.
വണ്ടിയിൽ പോവല്ലേ?
ഏ അതാ മാമാനെ നോക്കണ കണ്ടോ, സമ്മതം ചോദിക്കണം പുകയല്ലേന്ന്.